സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ higher secondary, vocational higher secondary പ്രവേശന നടപടി പതിനാറിന് ആരംഭിക്കും. ഏകജാല സംവിധാനം വഴിയാണ് പ്രവേശനം. ഓൺലൈനിൽ ഇരുപത്തിയഞ്ച് വരെ അപേക്ഷിക്കാം. മിൽമയിൽ ജീവനക്കാർ നടത്തിവരുന്ന സമരം അവസാനിപ്പിച്ചു. മിൽമ തിരുവനന്തപുരം മേഖലാ ചെയർപേഴ്സണുമായി നടത്തിയ ചർച്ചയിലാണ് സമരം ഒത്തുതീർപ്പായത്. സ്ഥാനക്കയറ്റമടക്കമുള്ള കാര്യങ്ങൾ ഡയറക്ടർ ബോർഡ് ചേർന്ന് തീരുമാനിക്കും. സംസ്ഥാനത്ത് അടുത്ത അഞ്ചു ദിവസത്തേക്ക് മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. മിന്നലോടുകൂടിയുള്ള മഴയ്ക്കാണ് സാധ്യത. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത മുൻനിർത്തി ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലേർട്ട്. മല്ലപ്പള്ളിയിൽ കുറിപ്പെഴുതി വെച്ച് പതിനാലുകാരൻ വീട് വിട്ടിറങ്ങി. മന്നത്താന സ്വദേശി അഭിലാഷിന്റെ മകൻ ആദിത്യനെയാണ് ഇന്നലെ മുതൽ കാണാതായത്. സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നുവെന്നും അഞ്ചു വർഷം കഴിഞ്ഞ് ടി വിയിൽ കാണാമെന്നും എഴുതിയ കുറിപ്പ് കണ്ടെത്തി. K S R T C ബസ്സുകളിൽ ലഘുഭക്ഷണം വിതരണം ആരംഭിക്കുന്നു. ഇതിനായി K S R T C പ്രൊപ്പോസലുകൾ ക്ഷണിച്ചു. ബസ് യാത്രകളിൽ ലഘുഭക്ഷണം നൽകിക്കൊണ്ട് യാത്രക്കാർക്ക് മെച്ചപ്പെട്ട യാത്രാ സൗകര്യമൊരുക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ സംരംഭം ആരംഭിക്കുന്നത്. കർണാടകയിൽ ഇരുപതുകാരിയെ കുത്തിക്കൊന്നു. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്നാണ് യുവതിയെ കുത്തിക്കൊലപ്പെടുത്തിയത്. പ്രതി ഗിരീഷ് സാവന്തിനെ പോലീസ് പിടികൂടി. വീട്ടിൽ അതിക്രമിച്ചു കയറിയാണ് കൃത്യം നടത്തിയത്. മുസ്ലിങ്ങൾക്കെതിരായ വിദ്വേഷ പരാമർശത്തിൽ വിശദീകരണവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുസ്ലിങ്ങളെക്കുറിച്ച് മാത്രമല്ല, പാവപ്പെട്ട കുടുംബങ്ങളെക്കുറിച്ച് കൂടിയായിരുന്നു പരാമർശമെന്ന് മോദി പറഞ്ഞു. താൻ പ്രവർത്തിക്കുന്നത് വോട്ട് ബാങ്കിന് വേണ്ടിയല്ല, എല്ലാ വിഭാഗങ്ങളുടെയും പുരോഗമനത്തിന് വേണ്ടിയാണെന്നും മോദി പറഞ്ഞു. ആം ആദ്മി രാജ്യസഭ എം പി സ്വാതി മാലിവാളിനോട് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് അപമര്യാദയായി പെരുമാറിയെന്ന ആരോപണത്തിൽ സ്ഥിരീകരണവുമായി പാർട്ടി നേതാവ് സഞ്ജയ് സിംഗ്. കേജ്രിവാളിന്റെ വസതിയിൽ യോഗത്തിനെത്തിയപ്പോഴാണ് പി എ വൈഭവ് കുമാർ സ്വാതിയോട് മോശമായി പെരുമാറിയതെന്നും സംഭവത്തിൽ കൃത്യമായ നടപടിയെടുക്കണമെന്നും സഞ്ജയ് കുമാർ പറഞ്ഞു. സിംഗപ്പൂർ സന്ദർശനം ചുരുക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ യു എ ഇയിലെത്തി. പുലർച്ചെ അഞ്ചു മണിക്കാണ് ദുബായിലെത്തിയത്. ഈ മാസം പത്തൊൻപതിന് ദുബായിലെത്തുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചത്. ഇരുപതിന് സംസ്ഥാനത്തെത്തുമെന്ന് മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ അറിയിച്ചു. ശോഭനയെയും മകൾ നാരായണിയെയും ഒന്നിച്ചു കണ്ടതിന്റെ സന്തോഷത്തിൽ ആരാധകർ. ലോക മാതൃദിനത്തിൽ ശോഭന പങ്കുവച്ച ഡാൻസ് റീലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിരിക്കുന്നത്. നാരായണിയുടെ ചിത്രങ്ങളൊന്നും ശോഭന ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ശോഭനയുടെ പുതിയ റീൽ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു.